നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE-യിൽ പലയിടങ്ങളിലും Internet സേവനങ്ങൾ നഷ്ടപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്ത്. പൊതുവെ ഏറ്റവും അധികം Internet സേവനങ്ങൾ സാധ്യമാക്കുന്ന രാജ്യമായതിനാൽ തന്നെ പലർക്കും ഈ ഒരു സാഹചര്യത്തിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ശനിയാഴ്ചയാണ് ഡു സേവനങ്ങൾ ഉപയോഗിക്കുന്ന നിരവധി UAE നിവാസികൾക്ക് ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ അനുഭവപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. Internet തടസ്സങ്ങൾ വന്നതോടെ പലർക്കും അവരുടെ ഉപകരണങ്ങളിലെ ആപ്ലിക്കേഷനുകൾ ആക്സസ് ചെയ്യാൻ സാധിച്ചില്ല എന്നതാണ് പ്രധാനമായും ഗൾഫ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ അധികൃതർ ഈ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കുകയുണ്ടായി. നിരവധി ഡു സബ്സ്ക്രൈബർമാർ അവരുടെ ഹോം Internet കണക്ഷനുകളിൽ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഓൺലൈൻ തടസ്സങ്ങൾ നിരീക്ഷിക്കുന്ന ഡൗൺ ഡിറ്റക്ടറിന്റെ AI സഹായത്തോടെയായിരുന്നു ഉച്ചയോടെ തടസ്സങ്ങൾ എന്താണെന്ന് കണ്ടെത്തി പരിഹരിച്ചത്. ഏറ്റവും സാധാരണമായിട്ടുള്ള പ്രശ്നങ്ങളിൽ 22% ലാൻഡ് ലൈൻ Internet തടസ്സങ്ങൾ, 7% പേർക്ക് പൂർണ്ണമായ തടസ്സങ്ങൾ എന്നിവയാണ് അനുഭവപ്പെട്ടതെന്നും മറ്റുള്ള സിഗ്നലുകൾക്കും നേരിയ തോതിലുള്ള തടസ്സങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ചിലർക്ക്, പ്രത്യേകിച്ച് വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നവർക്കും അവരുടെ ജോലികൾ പൂർത്തിയാക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടായെന്നും മറ്റു ചിലർക്ക് അവരുടെ വീട്ടിലെ Internet പോലെ തന്നെ മൊബൈൽ ഫോൺ നെറ്റ്വർക്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് റിപ്പോർട്ട്. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ രീതിയിൽ മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിലെ പ്രവാസികളുടെ വാട്സപ്പ് സംവിധാനങ്ങളിൽ വലിയൊരു മാറ്റം സംഭവിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വർഷങ്ങൾ നീണ്ട നിയന്ത്രണങ്ങൾക്ക് ശേഷം വാട്സപ്പിൽ വോയിസ് വീഡിയോ കോൾ സൗകര്യങ്ങളൊക്കെ ആക്ടിവേറ്റ് ചെയ്യപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളായിരുന്നു അന്ന് സൗദിയിലെ നിരവധി ഉപഭോക്താക്കൾ പ്രതികരിച്ചിരുന്നത്. ഇതേക്കുറിച്ച് ഔദ്യോഗിക അറിയിപ്പൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും വാട്സപ്പ് വോയിസ് സൗകര്യങ്ങൾ വന്നത് അത് ഒരു പക്ഷേ പരീക്ഷണം എന്ന അടിസ്ഥാനത്തിലായിരിക്കാമെന്നതായിരുന്നു നിഗമനം. അതേപോലെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ടെക്നിക്കൽ പ്രശ്നത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇന്ന് UAE-യിലെ ചില ഭാഗങ്ങളിൽ Internet തടസ്സങ്ങൾ ഉണ്ടായത് എന്ന തരത്തിലും അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്.